ഞാൻ എൻ്റെ ഫോണിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഗൂഗിൾ പേ ശരിയാവാണ്ട് എനിക്ക് ഭയങ്കര വിഷമമായി. പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടും ഗൂഗിൾ പേ ശരിയാവണില്ല. ലാസ്റ്റ് എല്ലാവരും പറഞ്ഞു ശരിയാവില്ല എന്ന് തന്നെ. ഇനി വീണ്ടും ഫോൺ നാട്ടിൽ കൊടുത്തയച്ചിട്ട് നാട്ടിലെ സിം ഇട്ട് അവിടെ ആദ്യമേ എല്ലാ പ്രോസസ്സും ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. ചോദിച്ചവരൊക്കെ അങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നടക്കില്ല എന്നല്ലേ എല്ലാവരും പറയുന്നത്. അപ്പോൾ അതൊന്നും ഞാൻ കാര്യമാക്കിയില്ല. ഞാൻ ശരിക്കും I R five situation തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. എൻ്റെ മനസ്സ് പറയുന്നുണ്ട് ശരിയാവും ശരിയാവും, പക്ഷെ അത് ഏത് വഴി കൂടെ പോയാലേ ശരിയാവുമെന്ന് ക്ലിയർ ആയിരുന്നില്ല. അപ്പം ഞാനിങ്ങനെ I R five situation ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ അടുത്ത് ഞാൻ വിവരം പറഞ്ഞു. ഞാൻ എൻ്റെ ഗ്രൂപ്പിലും പോസ്റ്റ് ചെയ്തു, എനിക്കിങ്ങനെ ഒരു വിഷയമുണ്ട്, ആരെങ്കിലും അറിയണവരൊന്ന് ഹെൽപ്പ് ചെയ്യണേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ രണ്ട് മൂന്നാൾ അവർ അവർക്ക് അവരുടേതായ രീതിയിൽ പറഞ്ഞു തന്നു. പക്ഷെ അതൊക്കെ നമ്മൾ പരീക്ഷിച്ച് വിട്ട കാര്യങ്ങളാണ്, ശരിയാവാഞ്ഞിട്ട്. എന്നിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് സിനി എന്നെ വിളിച്ച് പറഞ്ഞു, ചേച്ചി റോമിങ് എസ് എം എസ് എന്ന് പറഞ്ഞൊരു സംഭവം കൂടെ ചെയ്ത് നോക്കൂ, ഒരു പക്ഷേ അതിൽ ശരിയാവും എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ ദിവസം പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ ചിന്തിച്ചു ചെയ്യാമെന്ന്. അപ്പോൾ ആ കുട്ടി എന്നോട് പറഞ്ഞു, ചേച്ചി ചെയ്തിട്ട് ശരിയാവുമെന്ന് ഉറപ്പൊന്നുമില്ല, പരീക്ഷിച്ച് നോക്കാമെന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പിറ്റേ ദിവസം ഞാൻ പറഞ്ഞു എന്തായാലും ചെയ്യാം, ശരിയാവും തന്നെ തോന്നുന്നു, ചെയ്യാൻ പറഞ്ഞ് ആ കുട്ടീനെ കൊണ്ട് തന്നെ phone S M S recharge ചെയ്യിച്ചു. അപ്പോഴും നമുക്ക് നിന്നിരുന്ന മെസ്സേജ് ട്വൻറ്റി ഫോർ അവേഴ്സിന് ശേഷം ആക്ടിവേറ്റ് ആവുന്ന ഈ ഫോൺ കിട്ടിയപ്പോൾ തൊട്ട് നിൽക്കാൻ മെസ്സേജ് പോണില്ല. അങ്ങനെ ഇത് ആക്ടിവേറ്റ് ചെയ്ത് ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞപ്പോൾ ഇന്നലെ, അപ്പോൾ ഞാൻ ഇന്നലെ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു, എഴുതിയൊന്നുമില്ല, ഒറ്റ തവണ എഴുതി വെച്ചുള്ളൂ. എൻ്റെ ഫോൺ ഗൂഗിൾ പേ എനിക്ക് ശരിയാവണം, എത്രയും പെട്ടെന്ന് ശരിയാവണം, എൻ്റെ ഗൂഗിൾ പേ ശരിയാവാത്തത് കൊണ്ട് എൻ്റെ ബിസിനസ്സിനെ വല്ലാതെ ബാധിച്ചു, എനിക്കത് ശരിയായേ പറ്റൂ എന്നുള്ള രീതിയിൽ ഞാൻ നല്ല ഉറച്ച വിശ്വാസത്തിൽ അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. എന്നിട്ട് ഇന്നലെ ഞാൻ ഇതുപോലെ തലവേദനയായിട്ട് കിടക്കായിരുന്നു. അപ്പോൾ എൻ്റെ മകൻ്റെ ഭാര്യ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു എസ് എം എസ് അല്ല എസ് എം എസിൻ്റെ പൈസ റോമിങ്ങിൻ്റെ റീചാർജ് ചെയ്തിട്ടുണ്ട്, ഒന്നും കൂടെ നോക്കൂ, ഇതിൽ ശരിയാവും എന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി വേഗം അവളത് ചെയ്തു. ചെയ്തിട്ട് വന്ന് പറഞ്ഞു ശരിയായി. അവൾ ചെയ്തിട്ട് ഫസ്റ്റ് തന്നെ നൂറ് രൂപ അവളെ ഗൂഗിൾ പേക്ക് ചെയ്തു. അപ്പോൾ അതിലേക്ക് പോയപ്പോൾ നല്ല സന്തോഷമായിട്ട് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു ശരിയായിട്ടമ്മ, ഗൂഗിൾ പേ ശരിയായി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കും